ഇന്ത്യ ടുഡേ നടത്തിയ Mood of the Nation survey പുറത്തു വന്നിരിക്കുന്നു. ഒരുപക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് ഏറ്റവും ആധികാരികമായി പുറത്തു വന്നിരിക്കുന്ന സർവേയാണിത്. പലപ്പോഴും നമുക്കറിയാം, ഇന്ത്യ ടുഡേയുടെ സർവേകൾ അങ്ങനെ തെറ്റാറില്ല. പലയിടത്തും ബി ജെ പിക്ക് മുന്നേറ്റം പ്രവചിക്കുന്നുണ്ട് ഈ സർവേ പ്രകാരം. എന്നാൽ ബി ജെ പി തന്നെ ഏറ്റവും ഞെട്ടിത്തരിച്ചു പോയൊരു സർവേ മഹാരാഷ്ട്രയിലേതാണ്. കുറച്ചുകാലമായി നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും സർവേകളും ബി ജെ പിക്ക് പണി കിട്ടുമെന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. എങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ ശരിവച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിൽ. അതായത് നാൽപ്പത്തിയഞ്ച് ശതമാനം ഇന്ത്യ സഖ്യത്തിനും നാൽപ്പത് ശതമാനം വോട്ടുകൾ ബി ജെ പി സഖ്യത്തിനുമാണ് ഈ സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസും ഉദ്ധവ് താക്കറെയും ശരത് പവാറും ചേർന്ന് നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാഡി സഖ്യം അഥവാ മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണി ആ സംസ്ഥാനത്ത് അതിശക്തമായി തിരിച്ചു വരുമെന്നാണ് ഈ സർവേ പറയുന്നത്. ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിയാറ് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പറയുന്നത്. നിലവിൽ കോൺഗ്രസിനും എൻ സി പിക്കുമൊക്കെ ചേർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയത് വെറും അഞ്ച് സീറ്റുകൾ മാത്രമാണ്. ബി ജെ പി സഖ്യത്തിന് അജിത് പവാറും ഷിൻഡെ ശിവസേനയും ചേർന്ന് ഇവിടെ ഇനി കിട്ടാൻ പോകുന്നത് ഇരുപത്തിരണ്ട് സീറ്റുകൾ എന്നാണ് സർവേ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ നാൽപ്പത്തി മൂന്നോളം സീറ്റുകളും കരസ്ഥമാക്കിയ എൻ ഡി എ ആ മഹാരാഷ്ട്രയുടെ പിൻബലത്തിൽ തന്നെയാണ് അന്ന് രാജ്യത്തിൽ അധികാരത്തിൽ വന്നത്. മോദിക്ക് വലിയ പിന്തുണയാണ് മഹാരാഷ്ട്ര അന്ന് നൽകിയത്. എന്നാൽ വലിയ തിരിച്ചടിയാണ് ഇനി ബി ജെ പിയെ കാത്തിരിക്കുന്നത്. ഇതിൽ മറ്റൊരു സൂചന കൂടി നൽകുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിന്മാറിപ്പോയിരിക്കുന്ന പ്രകാശ് അംബേദ്കറുടെ പാർട്ടിയെല്ലാം ഈ സർവേയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണിയിലേക്ക് തന്നെ തിരിച്ചു വരാൻ സാധ്യതയേറിയിരിക്കുകയാണ്. രാജ്യത്തെ സീറ്റുകളുടെ എണ്ണത്തിൽ നോക്കുമ്പോൾ യു പി കഴിഞ്ഞാൽ രണ്ടാമത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിൽ വർഗീയ വികാരം ഇളക്കിവിട്ട് സീറ്റുകൾ പിടിച്ചെടുക്കാം എന്നൊരു തന്ത്രമാണ് ബി ജെ പിക്കുണ്ടായിരുന്നത് കാലങ്ങളായി. എന്നാൽ ശിവസേന ബി ജെ പിയുടെ തട്ടിപ്പ് മനസ്സിലാക്കിയതോടെയാണ് ബി ജെ പിയുടെ തന്ത്രങ്ങളെല്ലാം പാളിപ്പോയത്. അതിനുശേഷം ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി കുറെ ശിവസേന എം എൽ എമാരെയും കൊണ്ടുപോയെങ്കിലും ശിവസേനയുടെ പ്രവർത്തകർ ഭൂരിഭാഗവും ഇപ്പോഴും ഉദ്ധവിനൊപ്പം തന്നെയാണ്. അതുപോലെ തന്നെ അജിത് പവാർ അഴിമതി നടത്തി ഉള്ളിലാകുമെന്ന് ഏകദേശം ഉറപ്പായപ്പോൾ പേടിച്ച് ബി ജെ പിക്കൊപ്പം പോയെങ്കിലും എൻ സി പി പ്രവർത്തകർ ഇന്നും എന്നും ശരത് പവാറിനൊപ്പം തന്നെയാണ്.
ഒപ്പം അതിശക്തമായി കോൺഗ്രസും ഒപ്പം തന്നെയുണ്ട്. ഒരു എം എൽ എമാരും മറുകണ്ഠം ചാടിയിട്ടില്ല. അതാണ് ഇത്രയും വലിയൊരു വിജയം ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിൽ ഇന്ത്യ മുന്നണിക്ക് പറയുന്നത്. നാൽപ്പത്തിയെട്ടിൽ അഞ്ച് സീറ്റുകൾ മാത്രം, അതായത് എൻ സി പി നാലും കോൺഗ്രസ് ഒന്നും ഉണ്ടായിരുന്നിടത്ത് നിന്ന് ബി ജെ പി സഖ്യത്തെ മറികടന്ന് മറാത്ത ഭൂമിയിൽ ഇരുപത്തിയാറ് സീറ്റുകളിലേക്ക് എത്തുക എന്നത് ഒരു പ്രധാനപ്പെട്ട സർവേ ഫലം വ്യക്തമാക്കുമ്പോൾ വലിയ ആവേശമാണ് ഇന്ത്യ സഖ്യത്തിന് നൽകിയിരിക്കുന്നത്. അങ്ങനെ കർണാടകയും രാജസ്ഥാനും കഴിഞ്ഞാൽ ബി ജെ പിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ കുത്തക തകർക്കുന്ന മൂന്നാമത്തെ സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറുകയാണ്.